ചുരുക്കം പറഞ്ഞ devuവിന് കക്കൂസിന്ന് എണീക്കാൻ നേരമില്ല.
കുറെ പേരുണ്ട് സഹായത്തിനായിട്ട് നിൽക്കുന്നു.
സഹായം.
devu ഇങ്ങനെ ഇരിക്കണ്ട, ഡേഞ്ചറാണ്.
കുറച്ചിരി.
ആ ബക്കറ്റിന്റെ പുറത്തോട്ടിരിക്കും. എന്റെ മോളെ പിറന്നാൾ വിളിക്കാൻ വന്നതാണ് എല്ലാരും.
അതവന്റെ അല്ല.
എൻ്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നതാ, എല്ലാവരും വരണം.
ഫ്രണ്ട്സ്, ഹായ്. നമ്മളെ വീഡിയോ, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. DD വ്ളോഗ്സിന്റെ ആകെ പോയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്ന് ഒരു വീക്കെൻഡ് അല്ല, സാറ്റർഡേ ആണ്. അപ്പം സാറ്റർഡേ ഇന്ന് എനിക്ക് സ്കൂളുണ്ട്. ഞാൻ പോയില്ല, ഉച്ച വരെ ഉള്ളൂ സ്കൂള്. പക്ഷെ ഞാൻ പോയില്ല ഫ്രണ്ട്സ്.
എന്താ വെച്ചാ ബസ് ഉണ്ടായിരുന്നില്ല.
അതെ, രാവിലെയും ഉച്ചയ്ക്കും ബസ്സില്ല.
അപ്പൊ ലൈൻ ബസ്സിന്
അപ്പൊ എന്തൊരു മടി, പിന്നെ ഞാൻ പോയിട്ടില്ലേ.
സ്കൂൾ ബസ്സില്ലേന്ന് കേട്ടോ.
അതെ, പോയില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ അമ്മാമ്മന്റെ വീട്ടിലേക്ക് അവരെല്ലാവരെയും കാണാൻ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും അങ്ങോട്ട് പോവാണ് ഫ്രണ്ട്സ്. അപ്പം പപ്പയും ദിയമോളും ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും പോവാൻ നിൽക്കണം. നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
devu ഒന്ന് സ്കൂളിൽ പോവാഞ്ഞ വളരെ നന്നായി ഇല്ലേ devu?
അതെ, വളരെ
devuവിന്റെ ഈ നൃത്തം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നു?
വളരെ ഞാൻ ഇൻട്രോ പറഞ്ഞതിന് ആകെ പോയിട്ടുണ്ട്. ഞാൻ ഹായ് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ കിളി പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. ആകെ കിളിയും പോയി ഒക്കെ പോയിട്ടുണ്ട്.
devuവിന് ടോയ്ലറ്റിൽ നിന്ന് എണീക്കാൻ നേരമില്ല ഗൈസ്.
അതെ ഗൈസ്, ഞാനൊരു ജാതിക്ക തിന്നതാണ് ഇപ്പൊ പറ്റിയത്.
devu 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 ഒന്നല്ല എത്ര ജാതിക്ക നിന്ന് കൊറേ രണ്ട്
ഇന്നലെ ഒരു ജാതിക്ക ഇന്നലെ ഒരു ജാതിക്ക കഴിച്ചു ഞാൻ. ഇന്നൊരു ജാതിക്ക കഴിച്ചു.
വെറുതെ ആവശ്യമില്ലാതെ പറിച്ചു കഴിച്ച്.
വെറുതെ എനിക്ക് മറ്റേ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മാങ്ങ ഇപ്പം എവിടെയും കിട്ടാനുണ്ട്, പക്ഷെ നമ്മള് പറിക്കാൻ അവിടെ ഇല്ല. നമ്മളെ വീട്ടിലിപ്പോ വളർന്നു വരുന്നുള്ളൂ. അപ്പൊ എന്താക്കി, മാങ്ങേന്റെ അതേമാതിരി പുളിയുള്ളതായിട്ടാണല്ലോ ജാതിക്ക, കുറച്ച് ചവർപ്പുണ്ടെന്നുള്ളൂ. എനിക്കിഷ്ടാ ചവർപ്പ്, എനിക്കിഷ്ടമാണ്. ഞാൻ അങ്ങനെ ഒരു കൊതിയിൽ തിന്നതാണ്.
ഇന്നലെ അവിടെ അമ്മമ്മേൻ്റെ അവിടെ പോയപ്പോൾ അച്ഛച്ചൻ്റെ വീട്ടിൽ പോയി കവളെ പോയപ്പോൾ അവിടെ നിന്ന് ജാതിക്ക പറിച്ച് devu കഴിച്ചു. ഇപ്പം ചുരുക്കം പറഞ്ഞ devuവിന് കക്കൂസിന്ന് എണീക്കാൻ നേരമില്ല.
Newton's first law of motion ആണ് ഗൈസ് എനിക്ക്.
ഓക്കെ, ഇന്നത്തെ ഒരു ബോറിംഗ് ഡേയിലേക്ക് എല്ലാവരും.
അതെ, അപ്പം അതെ, ഇന്നത്തെ ഒരു ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഒരു ഡേ ഫുള്ളില്ല കേട്ടോ, ഹാഫ് ഡേ ആയി.
ഇല്ല, ഇതിപ്പം ഹാഫ് ഡേ പകുതി, എത്ര 3 മണിയൊക്കെ ആയില്ലേ? വൈകുന്നേരം ആവാനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോവാം, നേരെ വീഡിയോയിലേക്ക് പോവാം.
അവിടെ അമ്മമ്മേൻ്റെ അവിടെ എത്തിയിട്ട് വേണോ?
ചിരിപ്പിക്കല്ലേ. ആശുപത്രി പോണോ?
പോണോ?
ഫ്രണ്ട്സ്, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ആകെ ഇരുട്ട് മൂടി വരുന്നുണ്ട്, കാറ്റുണ്ട്. ഞാൻ ഒരാളെ കാണിച്ചു തരാവേ. ഗേറ്റ് ചാരി നിൽക്കുന്ന ആളെ നിങ്ങൾ അറിയും. ദേവേ പാ പോവാ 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 വിളിക്കും. എന്താ ഇവിടെ നിക്കണേ?
ഓരവിടെ പണി കഴിഞ്ഞില്ല.
ആണോ?
ഇങ്ങട്ടാ.
ഞാനവിടെ പണിസ്ഥലത്തേക്ക് വരാന്ന് വിചാരിച്ചിട്ടായിരുന്നു. നിയമൊക്കെ എങ്ങനെ മനസ്സിലായി അമ്മേനെ? വാ, അല്ലെങ്കിൽ അഭിമാമന്റെ കടയിൽ നിന്ന് എന്തെങ്കിലും വേണോ?
ഞാൻ കൊറേ ഇവിടെ നിന്ന്, എനിക്കൊന്നും വേണ്ട.
എന്റെ മുടി കെട്ടാ.
മേ അമ്മ അവിടുന്ന് പോയിക്കോളും. കോക്ക് ഭ്രാന്താണ് ശരിക്കും എല്ലാരും. എവിടുന്നാ? എന്താ പേര്? എവിടുന്നാ വരുന്നേ? ആരെ കുട്ടിയാ? ഫ്രണ്ട്സ്, ഈ നോമ്പിന്റെ ടൈമില് ഓരോ വീടിന്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ വ്യത്യസ്ത മണങ്ങൾ ഇങ്ങനെ വരും. ഫുഡിന്റെ ഫുഡ് ഉണ്ടാക്കണ കാരണം ഒരു നോമ്പ് ഈ ഒരു ടൈമിൽ പോണം.
വൈകുന്നേരം
ഒരു 4 മണി 5 മണി ടൈമിൽ പോണം.
ഫ്രണ്ട്സ്, ആദിമോൻ ഒന്നാം ക്ലാസ്സിലത്തെ പാസ്സായിരിക്കുന്നു.
ആദിമോന്റെ ഗ്രാജുവേഷൻ ആയിരുന്നു ഗൈസ് ഇന്ന് സ്കൂളില്. അപ്പൊ ആദിമോൻ ഇന്ന് ഭയങ്കര സർട്ടിഫിക്കറ്റ്.
ഒരു കൊട്ട മാർക്കും കൊണ്ടാ വന്നേക്കണത്.
ആണോ?
ചിലതിന് ഫുൾ മാർക്ക് ഉണ്ട്, ചിലതിന് 24 ഉണ്ട്.
ആണോ?
മാത്സിന് 25-ൽ 19.25. ആ കാല് ബാക്കി മുക്കാലെവിടെ പോയത്?
ഓഹോ, നെയ്യപ്പം വന്നാ നന്നായിട്ടോ ഫ്രണ്ട്സ്.
കാലെന്താ? ആ കാലല്ല.
ഗൈസ്, ദിയമോളല്ലാത്ത അമ്മമ്മ എനിക്ക് തരാതെ ആരാണ് ഇവിടെ തിന്നണേ?
ആദ്യമോനെ എരിവ് തിന്നാത്ത ആളാണ് കേട്ടോ. ഇത് മാങ്ങ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കുകയാണ്.
എനിക്ക് പിന്നെ വയറിളക്കം ആയതുകൊണ്ട് മാങ്ങ തിന്നു വയറിളക്കം കുറയുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
കുറെ പേരുണ്ട് സഹായത്തിനായിട്ട് നിൽക്കുന്നു.
സഹായം സഹായം.
ഞാൻ സഹായിക്കാം.
തിന്നാൻ സഹായിക്കാൻ വന്നതാ. ഓള്.
Loose motion reason 3.
ആർക്ക്?
ജാതിക വയറ്റിൽ
ഇങ്ങനെ ഇരിക്കണ്ട ദേവോ,
ഞാനിക്ക് എന്താ വയറിളക്കം പാറന്റെ
devu ഇങ്ങനെ ഇരിക്കണ്ട, ഡേഞ്ചറാണ്.
കുറച്ചിരി.
അതെ, ആ ബക്കറ്റിന്റെ പുറത്തോട്ടിരിക്കും.
അതാ
ആഹാ, ഇരിപ്പിടൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ.
ചേച്ചി,
നല്ല മധുരം.
നമ്മൾ രണ്ടാൾക്കും ഒരുമിച്ചിരിക്കാം.
തേൻ മതി.
ഓക്കെ.
തേൻ മധുരം എന്നൊക്കെ പറയാം, കാണാൻ ലുക്കില്ലെങ്കിലും.
അതെ, ഞാൻ ഫസ്റ്റ് പൊളിച്ചപ്പോ ചോദിച്ചു, അയ്യോ പഴുത്തില്ല.
നല്ല മഴയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്, തോർന്നു ഫ്രണ്ട്സ്. ഇരുട്ടായി. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. വാവേ, വാവകൾ ഇവിടെ കളിക്കുകയായിരുന്നോ? എന്താ അവിടെ ടോർച്ച് അടിച്ച് വെച്ചേക്കുന്നത് അവിടെ?
ഗൈസ്, ഞാനും മാമിയും 2 മണിക്കൂറായി അടുപ്പിച്ച്
എന്താ ഇതിന് മാത്രം പറയാന്?
ഓരോങ്ങനെ പറയും.
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ devu ഇന്നലെ നോമ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ, ആ വീഡിയോ കണ്ടോണ്ടിരിക്കുകയായിരുന്നേ.
എല്ലാരും
ആ വീഡിയോയില് ശരിക്ക് 4:50 പക്ഷെ devu പറയണത് 5:50 ഉള്ളതാണ്.
ഞാൻ എങ്ങനെയാ പറഞ്ഞത്?
ആ
ഞാൻ സമയം നോക്കാൻ അറിയാത്തോണ്ടല്ല, അത് അറിയാതെ പറഞ്ഞതാണ്.
ഏ
ഞാൻ എപ്പോഴും പറ്റണ അബദ്ധാണത്.
ആ
മനസ്സിൽ 4:50 ഇരിക്കും, പക്ഷെ 5:50.
പക്ഷെ ഇതില് കാണുന്നത് 4:50 എന്നാണ്. പക്ഷെ devu പറഞ്ഞത് 5:50 എന്നാ. 5-ന്റെ അവിടെയാണ് ഇത് സൂചി നിൽക്കുന്നത്. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ആ അമ്മ ഞങ്ങൾ വന്നപ്പോ തൊട്ട് തീറ്റിക്കാൻ തുടങ്ങിയതാണ്, മാങ്ങയായിട്ടും ചക്കയായിട്ടും.
കടയിൽ നിന്ന് പാട്ടവാ.
പുളിയാ
ഇത് ഇപ്പൊ കാലിയാവും കേട്ടോ. ഈ പ്ലേറ്റ് മാമിക്ക് കൊണ്ടുവന്ന് വെച്ചേക്കണതാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചിട്ടേ പോണുള്ളൂ കേട്ടോ. ഇവിടുന്ന് എല്ലാവരും നിർബന്ധിക്കുക ഫുഡ് കഴിച്ചിട്ട് പോവാ പോവാന്ന് പറഞ്ഞിട്ട്. എന്താ ചെയ്യാ, കഴിക്കല്ലാതെ.
ഫ്രണ്ട്സ്, അമ്മ അവനക്ക് ട്രോഫി തൊപ്പിയിടാണ്. ആ യൂണിഫോമും കൂടി ഇട്ടാ കറക്റ്റ് ആവും.
നീ ഇതിട്ട് കോട്ട് കോട്ടിട്ട് ചുരിദാറുമായി.
കോട്ട് വേണ്ട, വള്ളി ഉണ്ട് കേട്ടോ, വള്ളി കെട്ടണം. ഈ വള്ളി കെട്ടണം.
യോ
ഒന്ന് കെട്ടിത്തരുമോ?
ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. ദേവും ദിയയും അഭിമാമൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ നിക്കിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ കൊടുത്തു. ഇനിയിപ്പോൾ തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്. ഫുഡ് കഴിച്ചോ? കഴിച്ചോ? ദേവുവോ? devu കഴിച്ചോ?
ഞാൻ അമ്മേനെ കൊറേ നോക്കി. അപ്പൊ വൈറ്റ് ലൈറ്റ് കണ്ടപ്പോ തന്നെ ഞാനൊരു 3 ഉണ്ണിയപ്പം തിന്ന് നിക്കാണ്.
മന്തിയോ?
മന്തിയും കാന്താരി ചിക്കൻ
അർജുമാമന്റെ വീഡിയോസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
കണ്ടോണ്ടിരിക്കുന്നു.
നമ്മളെ കവളയത്തെ വീട് പൊളിച്ചു.
പൊളിക്കണത്. മയിലോ?
അത് അടുക്കളയാണ്. ആ സ്റ്റെപ്പ് ഇങ്ങോട്ട് നീക്കി വെച്ചതാ.
ഫ്രണ്ട്സ്, ഞങ്ങൾ പോവാണ്. 10 മണിയാവാനായി സമയം.
ഫുഡൊക്കെ കഴിച്ചു. ആ ഒരു പൊതിയുണ്ട് കേട്ടോ, ഉണ്ണിമധുരം.
ഉണ്ണിയപ്പം,
മറ്റേ ഇതില് ആ ഇല്ലേ?
ഈക്കോയ്ക്ക് കൊടുത്തില്ലല്ലോ.
ഉണ്ണി അപ്പം.
ചൂടല്ല ചേട്ടായി നോക്കിയത്, ഞെക്കി നോക്കായിരുന്നു.
ഫ്രണ്ട്സ്, ലൂസ് മോഷനൊക്കെ മാറി കേട്ടോ, പറയാൻ മറന്നു. നമ്മൾ ഇൻട്രോയില് ഉണ്ട്, പിന്നെ പോയി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മാത്രം മറക്കാതെ. മറ്റന്നാ എൻ്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വിഷ് ചെയ്യണം, മറക്കരുത്. 12 മണിക്ക് സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറി ഇടണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എന്തായിരിക്കും. അപ്പൊ എല്ലാവർക്കും
എന്റെ മോളെ പിറന്നാൾ വിളിക്കാൻ വന്നതാണ്. എല്ലാരും വരണം കേട്ടോ നാളെ.
വൈകുന്നേരമാണ്, അല്ല മറ്റന്നാ.